ലൗ ജിഹാദ് നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ആ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവനെതിരെ നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ജിഹാദ് ഉണ്ട് തിയോളജി ജിഹാദ് എന്താണ് തിയോളജി ജിഹാദ് കഴിഞ്ഞ ദിവസം വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്ത്യാനി ഏറ്റുപറയുന്ന വിശ്വാസ സത്യങ്ങളെയെല്ലാം ബോധപൂർവം വ്യക്തമായി തിരസ്കരിക്കുന്ന ഖുറാൻ ദൈവവചനത്തിന്റെ ശത്രുവാണ് എന്ന് ഞാൻ പറഞ്ഞതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് എനിക്കൊരു പോസ്റ്റ് കിട്ടി ഈ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ് റോമൻ കത്തോലിക്ക മതത്തിൽ ദൈവവും ഇസ്ലാം ആരാധിക്കുന്ന ദൈവവും അല്ലാഹ് ഒരേ ദൈവമാണെന്ന റോമൻ കത്തോലിക്ക മത ആധികാരിക ഗ്രന്ഥങ്ങളും അധികാരികളും അവരുടെ ചെയ്തികളും പറയുന്നു സി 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 എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാണ് അദ്ദേഹം കൂട്ടിയിരുന്നത് മുസ്ലിങ്ങളുമായുള്ള സഭയുടെ ബന്ധം അത് കൂട്ടിയിതിരിക്കുകയാണ് ഇവിടെ ഒന്നാമതായി പറയുന്ന റോമൻ കത്തോലിക്കരുടെ രക്ഷയുടെ പദ്ധതിയിൽ സൃഷ്ടാവിനെ അംഗീകരിക്കുന്നവരിൽ ഒന്നാമതായി മുസ്ലിങ്ങളാണ് അവസാന വരികൾ പറയുന്നു മുസ്ലിങ്ങൾ അവസാന നാളിൽ മനുഷ്യരാശിയുടെ ന്യായാധിപനായ ഏകദൈവത്തെ ആരാധിക്കുന്നു അപ്പോൾ ആരാധ ആരെയാണോ റോമൻ കത്തോലിക്കർ മനുഷ്യരാശിയുടെ ന്യായാധിപനായി കാണുന്നു ആ ഏകദൈവത്തെ തന്നെയാണ് മുസ്ലിങ്ങൾ ആരാധിക്കുന്നത് എന്ന് സി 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 എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ഇനി ബാക്കിയുള്ള തെളിവുകൾ വീഡിയോയിലുള്ള മൈക്കിൾ അച്ഛൻ പറയും പിന്നത്തായിട്ട് ലൂമൻ ജെൻസിയും നോസ്ത്ര പോപ്പ് ജോൺ പോൾ സെക്കൻഡ് പോപ്പ് ഫ്രാൻസിസ് ഡിക്ലറേഷൻ വിത്ത് അഹമ്മദ് അൽ തൈബ് ഗ്രാൻഡിമാം ഓഫ് അൽ അസാർ എന്ന് പറഞ്ഞിരിക്കുകയാണ് ഈ പോസ്റ്റിനുള്ള മറുപടിയാണ് ഈ വീഡിയോ കത്തോലിക്കൽ ആരാധിക്കുന്ന അന്ത്യവിധിയാളൻ ദൈവപുത്രനായ ക്രിസ്തുവാണ് യേശു ക്രിസ്തുവിനെ ആണോ മുഹമ്മദ് ഇർ ക്രിസ്ത്യാനികളോടൊപ്പം ആരാധിക്കുന്നത് അന്ത്യവിദ്യാളനായി ഒന്നാമത്തെ ചോദ്യം ഈ കുറിപ്പ് എഴുതിയ ആള് അങ്ങനെ സമ്മതിക്കുമോ എന്ന് എനിക്കറിയണം മുഹമ്മദീയരുടെ ദൈവനിഷേധമോ ക്രിസ്തു നിഷേധമോ ശരിയാണെന്ന് ഏതെങ്കിലും ആർപ്പാപ്പമാരോ ഏതെങ്കിലും വൈദികരോ പറഞ്ഞിട്ടുണ്ടോ തീവ്രവാദവും കലാപവും അവസാനിപ്പിച്ച് സാഹോദര്യം വളർത്തണമെന്നല്ലേ ഫ്രാൻസിസ് പാപ്പായും അൽ അസാർ ഷെയ്ഖ് അഹമ്മദ് അൽ തായേബും ചേർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫെബ്രുവരി നാലാം തീയതി അബുദാബിയിൽ പറഞ്ഞത് അല്ലാതെ മറ്റെന്തെങ്കിലുമാണോ ആണോ എന്നൊക്കെയുള്ളതാണ് എന്റെ ചോദ്യങ്ങൾ ഈ വീഡിയോയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട് എന്താണ് തിയോളജി ജിഹാദ് എന്ന് പറയുക രണ്ട് അതിന്റെ പശ്ചാത്തലം പറയുക എന്താണ് തിയോളജി ജിഹാദ് വിശുദ്ധ ബൈബിളും സഭയുടെ പ്രമാണരേഖകളും ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്തീയ വിശ്വാസവും വിശുദ്ധ ബൈബിളും തെറ്റാണെന്ന് പഠിപ്പിക്കുന്നതും അതിനായി സഭാ സംവിധാനങ്ങളെയും സഭാംഗങ്ങളെയും ഉപയോഗപ്പെടുത്തുന്നതുമാണ് തിയോളജി ജിഹാദ് എന്ന് നമുക്ക് നിർവചിക്കാനായിട്ട് കഴിയുന്നത് തിയോളജി വിഭാഗം നടക്കുന്നത് കുറഞ്ഞത് മൂന്ന് വിധത്തിലെങ്കിലും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് ഒന്ന് കുറെ വർഷങ്ങളായിട്ട് ഈ ജിഹാദികൾ ചെയ്തുകൊണ്ടിരുന്ന സംവാദങ്ങൾ സ്നേഹ സംവാദങ്ങൾ അതിലിപ്പോൾ ക്രിസ്ത്യാനികളുടെ പല ഗ്രൂപ്പുകളും അവരുമായിട്ട് സംബന്ധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം ഇതിന്റെ ലക്ഷ്യം എന്താണ് അവർ ചെയ്യുന്നത് വിശുദ്ധ ബൈബിൾ ചിക്കു ചികഞ്ഞ് തങ്ങളുടെ കാര്യങ്ങൾ സമർപ്പിക്കാൻ കഴിയുന്ന വചനങ്ങൾ അടർത്തിയെടുത്ത് ബൈബിൾ തെറ്റാണെന്ന സംവാദത്തിലൂടെ ക്രിസ്ത്യാനികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അല്ലാതെ നല്ല ഉദ്ദേശത്തോട് വരുന്നവരല്ലല്ലോ ഇത് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട പരീക്ഷകന്റെ അതേ സാധനം തന്നെയാണ് ബൈബിൾ ഉപയോഗിച്ച് തന്നെ വിശ്വാസികളെ വഴിതെറ്റിക്കാനായിട്ട് നടക്കുന്ന ആളുകൾ ദൈവിക നന്മകളെല്ലാം ദുരുപയോഗിക്കുന്നവരുടെ പ്രവൃത്തിയാണിത് ഇനി ഇത് സംവാദങ്ങൾ ഇന്ന് പരസ്യമായിട്ടും രഹസ്യമായിട്ടും വ്യക്തിപരമായിട്ടൊക്കെ ഒത്തിരി നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുക ഇന്ന് ഇതെല്ലാം തുറന്നുകൊണ്ടിരിക്കുന്നു രണ്ടാമത്തത് തിയോൾ നടക്കുന്നത് ഹിഹാബ് നടക്കുന്നതെങ്ങനെയാന്ന് ചോദിച്ചാൽ സാ ക്രിസ്തീയ നേതൃത്വത്തിലുള്ളവരുമായി സൗഹൃദം സൃഷ്ടിക്കുക അതിന് പലവിധ മാർഗങ്ങളുണ്ട് എന്നിട്ട് ദൈവിക രക്ഷാകര കർമ്മം മുഴുവനും വ്യക്തമായി തിരസ്കരിക്കുന്ന അറബി ഗോത്ര ദേവനായ അള്ളാഹു തന്നെയാണ് ബൈബിള് പഠിപ്പിക്കുന്ന കർത്താവ് അവരെ കൊണ്ട് പറയുക എന്നുള്ളതാണ് ഇത് നമ്മളിഷ്ടം പോലെ കേൾക്കാറുണ്ട് മൂന്നാമത് നടക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചില വിഭാഗങ്ങളുടെ മനസ്സിൽ അയൽവാസിക്കെതിരെ ജിഹാദ് എന്ന ആശയം ഇല്ലാതിരുന്ന ഒരു കാലത്ത് വത്തിക്കാൻ കൗൺസിലും പഴയ കാലത്ത് വത്തിക്കാൻ കൗൺസിലും തുടർന്നും മതബോധന ഗ്രന്ഥവും സൗഹൃദപരമായി പറഞ്ഞ കാര്യങ്ങൾ ക്രിസ്ത്യാനികളെ ഇന്ന് ഇന്നത്തെ മാർഗ സാഹചര്യം തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് ഈ ജിഹാദ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ലക്ഷ്യം എന്താണ് നല്ല ലക്ഷ്യമാണോ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ബൈബിൾ ദുരു സാത്താൻ ബൈബിൾ ദുരുപയോഗിച്ചതുപോലെ തന്നെ സഭയുടെ പ്രമാണങ്ങളും ദുരുപയോഗിച്ച് വിശ്വാഹ തെറ്റിദ്ധരിപ്പിക്കലാണ് ലക്ഷ്യം വത്തിൽ പറഞ്ഞാൽ ശരിയല്ല എന്ന് പറയേണ്ടി വരികയല്ലേ സാധാരണ വിശ്വാസികൾ ഇത്തരത്തിൽ തിയോളജി വിഭാഗത്തിൽ പെട്ടുപോയ വളരെയധികം ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് എല്ലാവരും അനുസ്മരിക്കേണ്ടതാണ് അല്ലെങ്കിൽ എന്ത് ലക്ഷ്യത്തോടെയാണ് ദൈവം ത്രിത്വമാണെന്നും ദൈവപുത്രനായ ക്രിസ്തു മാത്രമാണ് ഏകരക്ഷകനെന്നും പ്രഖ്യാപിക്കുന്ന ലൂമൻ ജെസിയും പതിനാല് വത്തിക്കാൻ കൗൺസിലിലെ താരതമ്യേന പ്രാധാന്യം കുറഞ്ഞ ചില വാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആ കൗൺസിൽ വിശ്വസിക്കുന്നതും പ്രഘോഷിക്കുന്നതുമായ പ്രധാന കാര്യങ്ങൾ തന്നെ നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ് കൗൺസിൽ പറഞ്ഞ കാര്യങ്ങളിൽ ദൈവം തൃത്വമാണെന്ന് മുഹമ്മദീയരോ ഖുറാനോ സമ്മതിക്കുമോ ഒന്നാമത്തെ കാര്യം അപ്പൊ ഖുറാന്റെ കാര്യം എന്തായി തീരും യേശു ക്രിസ്തു കുരിശിൽ മരിച്ചു എന്ന് മുഹമ്മദീയരോ ഖുറാനോ സമ്മതിക്കുമോ അങ്ങനെ സമ്മതിച്ചാൽ ആ ദൈവം തന്നെയാണോ ഈ ദൈവം നിങ്ങൾ സമ്മതിക്കേണ്ടി വരുമോ യേശു ക്രിസ്തുവിന്റെ വരവോടെ വെളിപാട് പൂർണമായി കഴിഞ്ഞു ഇനി മറ്റൊരു വെളിപാടുണ്ടാകാൻ സാധ്യമല്ല എന്ന് വത്തിക്കാൻ കൗൺസില് ദൈവാവിഷ്കരണം ദൈവിന്റെ നാലിൽ പറയുമ്പോ അത് ഖുറാനോ ഇത് പിന്തുടരുന്നവരോ സമ്മതിക്കുമോ അന്ത്യവിദ്യാളൻ യേശു ക്രിസ്തുവാണെന്ന് ബൈബിൾ തുടർച്ചയായിട്ട് പറയുന്നുണ്ട് ആ അന്ത്യവിദ്യാളൻ ആ യേശു ക്രിസ്തുവിനെ ആണോ മുഹമ്മദിയൻ ആരാധിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട് ഇത് ഒരാ ഒന്നാണെന്ന് പറയുമ്പോൾ ഒന്നാണെങ്കിൽ യേശു ക്രിസ്തുവിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല വിശുദ്ധ ബൈബിളും സഭാ രേഖകളും എന്നതുപോലെ തന്നെ സഭാധികാരികളായ മാർപ്പാപ്പാമാരുടെ വാക്കുകളും സൗഹൃദമായി പരമായിട്ട് അവർ പറഞ്ഞതോ വത്തിക്കാൻ എന്ന രാഷ്ട്രത്തിന്റെ തലവൻ എന്ന നിലയിൽ പറഞ്ഞതോ ആയ കാര്യങ്ങൾ എടുത്ത് സഭയുടെ വിശ്വാസം തെറ്റാണെന്നും ക്രിസ്തു ദൈവമല്ലെന്നും പറയാനായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള വിശ്വാസികൾ ഓർക്കേണ്ട കാര്യമാണ് ഈ ആശയങ്ങളൊക്കെ എന്നിട്ട് എന്താ ചെയ്യുക സഭയുടെ സംവിധാനത്തിലൂടെ തന്നെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെ വിശുദ്ധ ബൈബിളും സഭാരേഖകളും ക്രിസ്തുവിനെ നിഷേധിക്കുന്നു എന്ന് വരുത്തി തീർക്കുക അന്ത്യ അന്ത്യലക്ഷ്യമായിട്ടുള്ളത് കേരളത്തിൽ എന്താണ് സംഭവിച്ചത് നിങ്ങൾ ക്ഹഹിക്കാവുന്നുള്ളു എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഒരു കാലത്ത് വചനപ്രഘോഷണ കേന്ദ്രമായി വിളങ്ങിയ ഒരു ധ്യാന കേന്ദ്രത്തിൽ ജിഹാദി കയറി പറ്റുന്നു വത്തിക്കാൻ കൗൺസിലിലെ ജിഹാദികൾക്ക് വേണ്ട കാര്യങ്ങൾ അയാൾ അടർത്തി പറയുന്നു അതിനായിട്ട് അവിടെ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നു അങ്ങനെ സഭയുടെ സംവിധാനത്തിലൂടെ തന്നെ ക്രിസ്തു നിഷേധത്തിന്റെ ജിഹാദ് അങ്ങനെ മുന്നേറുകയാണ് അത് എന്നും മുന്നേറുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് പല സ്ഥലങ്ങളിലൂടെ വാസ്തവത്തിൽ ലവ് ജിഹാദിനെ കുറിച്ചും മറ്റ് ജിഹാദുകളെ കുറിച്ചും ആകുലപ്പെടുന്നതിന് മുമ്പ് അടിസ്ഥാനപരമായി ഈ ജിഹാദിനെ കുറിച്ചല്ലേ വിശ്വാസികൾ ആകുലപ്പെടേണ്ടത് ഈ ജിഹാദിൽ അനേകർ പെട്ടുപോയതുകൊണ്ടല്ലേ നമ്മുടെ പല മക്കളും അജ്ഞത നിമിത്തം ലവ് ജിഹാദുകൾ ചെന്ന് പെട്ടത് അല്ലെങ്കിൽ നാർക്കോട്ടിക് ജിഹാദിൽ തിയോളജി തിയോളജിഹാദിനിരയായ സമാധാന വക്താക്കളെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് ഇനി ഇതിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ രണ്ടാം ഭാഗത്തേക്ക് വരുമ്പോൾ ചരിത്രം നോക്കുകയാണെങ്കിൽ സഭയിൽ നവീകരണം ആരംഭിച്ച വത്തിക്കാൻ കൗൺസിൽ ആധുനിക കാലത്ത് ക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്നും ക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്നും ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷ സാധ്യമാകൂ എന്നും ക്രിസ്തു നൽകിയ വെളിപാടുകോടുകൂടി പരസ്യമായ വെളിപാടുകൾ അവസാനിച്ചു എന്നും അവിടുത്തെ രണ്ടാമത്തെ ആഗമനം വരെ ഇനി ഒരു പുതിയ വെളിപാടുണ്ടാവുക സാധ്യമല്ല എന്നും അസന്യഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇനി ഒരു വെളിപാടുകൾ ഉണ്ടാകുക സാധ്യമേ എന്നും ദൈവം പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് വന്ന വെളിപാടല്ലോ കുറാനുള്ളത് കൗൺസിൽ പിതാക്കന്മാർ ഇക്കാര്യങ്ങൾ പറഞ്ഞത് അവർ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണം മുഴുവനും നമ്മൾ ചെല്ലാറുള്ള വിശ്വാസ പ്രമാണം മുഴുവനും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് അതിനകത്ത് യാതൊരു കോട്ടവും സംഭവിക്കില്ല സംഭവിക്കാൻ സാധ്യമല്ല എന്നാൽ ഉറവിടങ്ങളിലേക്ക് അതായത് ക്രിസ്തുവിലേക്കും തിരുവചനത്തിലേക്കും തിരിച്ചു പോകാൻ ആഗ്രഹിച്ച വത്തിക്കാൻ കൗൺസിൽ ലാഭത്തിലുള്ള എല്ലാ മനുഷ്യരോടും കൂടുതൽ സൗഹൃദം ആഗ്രഹിച്ചു രണ്ടാം ലോകമഹായുദ്ധം അവശേഷിപ്പിച്ച പരസ്പര വിദ്വേഷത്തിന്റെ സാഹചര്യം മാറ്റെടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കാൻ വിശ്വാസികളെ കൗൺസിലാഹ്വാനം ചെയ്തു ഇത് സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കാലഘട്ടത്തിലാണ് ദമാസ്കസിലെ വിശുദ്ധ യോഹനാനും മഹാപണ്ഡിതനായ തോമസ് അക്വിനാസും മുഹമ്മദിന്റെ അനുകരണീയമല്ലാത്ത ജീവിതത്തെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് അവഗണിച്ചുകൊണ്ട് തന്നെ എല്ലാവരോടും മുഹമ്മദീയരോടും സമാധാനത്തിൽ വർത്തിക്കാൻ ആഹ്വാനം ചെയ്തു ഇത് ക്രിസ്തുവിന്റെ ദൈവത്വവും സഭയുടെ വിശ്വാസ പറയുന്ന കാര്യങ്ങളും തിരസ്കരിക്കാനും നിഷേധിക്കാനും വേണ്ടി ആയിരുന്നില്ല മനുഷ്യ നന്മയാണ് കൗൺസിൽ ആഗ്രഹിച്ചത് അന്ന് ജിഹാദുകൾ പ്രവർത്തനനിരതമായിരുന്നില്ല എന്നാൽ ഇക്കാലഘട്ടത്തിൽ ഇസ്ലാമിക ലോകത്ത് വലിയൊരു മാറ്റം സംഭവിച്ചു കഴിഞ്ഞിരുന്നു രണ്ടാം പത്തിക്കാൻ കൗൺസിൽ ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോവുക എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിന് സമാനമായിട്ട് ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോവുക അതായത് യഥാർത്ഥ മുസ്ലിം ആകണമെങ്കിൽ ഖുറാൻ വായിച്ചു പഠിക്കുകയും മുഹമ്മദിൻ്റെ ജീവിതപാത പിന്തുടരുകയും ചെയ്യണം എന്ന് പറഞ്ഞ ഒരു പണ്ഡിതൻ തുർക്കിയിലെ ഹറാനിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പതിൽ ജന്മമെടുക്കുന്നു ഇദ്ദേഹം പറഞ്ഞ അള്ളാഹു മാത്രമാണ് സത്യദൈവം യഥാർത്ഥ മുസ്ലിം ആകണമെങ്കിൽ ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോകണം അതിന് ഖുറാൻ വായിച്ചു പഠിക്കുകയും ഹദീസുകൾ വായിച്ച് പഠിക്കുകയും മുഹമ്മദിന്റെ ജീവിത ബാധ പിന്തുടരുകയും ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞതിന് അതിൻ്റെതായ യുക്തി ഉണ്ടായിരുന്നു ഇന്ന് ഇസ്ലാമിക ലോകത്തുള്ള തീവ്ര ഇസ്ലാമിക ചിന്തകൾക്ക് അടിസ്ഥാനമെട്ടത് ഈ ഇബിൻ തൈമിയ എന്ന് പറയുന്ന സുന്നി പണ്ഡിതനാണ് ലോകത്ത് പലരെയും അത് വളരെ നന്നായിട്ട് സ്വാധീനിച്ചു ഈ ചിന്ത ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരുന്നു ഇസ്ലാമിക ലോകത്ത് പതിനെട്ടാം നൂറ്റാണ്ടിലെ അറേബ്യയില് നജിദ്ന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന മുഹമ്മദ് ബിൻ അബ്ദുൾ വഹാബ് ഈ തത്വങ്ങൾ പൂർണ്ണമായിട്ട് സ്വീകരിച്ചു ഖുറാൻ വായിച്ചു പഠിക്കുകയും മുഹമ്മദിനെ പിൻചല്ലുകയും ചെയ്യുന്നവർ മാത്രമാണ് യഥാർത്ഥ മുസ്ലിംകൾ എന്നുള്ള ചിന്തയിൽ അദ്ദേഹം എത്തിച്ചേർന്നു അതുവരെ ഉണ്ടായിരുന്ന പാരമ്പര്യ മുസ്ലിങ്ങളാണ് അവർ വളരെ സമാധാനപരമായിട്ട് മറ്റുള്ളവരുടെ എല്ലാം കൂടെ ജീവിക്കുന്നതാണ് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ് ഇദ്ദേഹം എന്താണ് ചെയ്തത് ഇദ്ദേഹം മുഹമ്മദ് ബിൻ സൗദ് എന്ന് പറയുന്ന അദ്ദേഹം നാട്ടിലുള്ള നാട്ടുരാജാവിൻ്റെ അടുത്ത് അദ്ദേഹവുമായിട്ട് ഒരു ഉടമ്പടി ചെയ്തു ആയിരത്തി എഴുന്നൂറ്റി നാല്പത്തിനാലിൽ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു മതപരമായ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം രാജ്യ കാര്യങ്ങൾ അങ്ങ് ചെയ്യുക അങ്ങനെ നമുക്കൊരു ശുദ്ധമായ ഇസ്ലാമിക രാഷ്ട്രം പടുത്തുയർത്താൻ അദ്ദേഹം പറയുന്നു അങ്ങനെ ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു അങ്ങനെ ഈ സൗദ് രാജകുടുംബത്തിന്റെ ചെറിയൊരു ഗോത്രരാജാവാണ് അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി ആ പ്രദേശത്തുള്ള ആളുകളെ മുഴുവൻ സ്വീകരിക്കാതിരുന്ന എല്ലാം കൊന്നൊടുക്കിയും കൊള്ളയടിച്ചുമാണ് സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്തിന് ജന്മം ഉണ്ടാകുന്നത് അങ്ങനെ ഒടുവിൽ മക്കയും മദീനും മദീനയുമെല്ലാം ഇവരുടെ കീഴിൽ വരികയാണ് ചെയ്യുന്നത് സൗദ് കുടുംബവും വഹാബും ആരംഭിച്ച വഹാബ് ഇസ്ലാമാണ് സൗദി അറേബ്യ കേന്ദ്രീകരിച്ച് പിന്നെ ലോകത്തെല്ലാ സ്ഥലത്തേക്കും വ്യാപിച്ചു വരുന്നത് സൗദിക്ക് പിന്നീട് എണ്ണയുണ്ടായി നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ആദ്യത്തെ എണ്ണ കണ്ടുപിടിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് വലിയൊരു ഓയിൽ ക്രൈസ് ഉണ്ടായപ്പോഴാണ് വിലയല്ല മുകളിലേക്ക് പോയത് അപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ എണ്ണയും ഉണ്ട് ഇഷ്ടംപോലെ പണവും ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ വഹാബിസം ഇവിടെ ഉണ്ടായ ഈ പാരമ്പര്യ മുസ്ലിങ്ങളെയൊക്കെ കൊന്ന് ജന്മം എടുത്ത ഈ വഹാബിസം ലോകത്തിലെ എല്ലാ ഭാഗത്തെയും കയറ്റി അയക്കപ്പെടുകയാണ് ചെയ്യുന്നത് അങ്ങനെ ലോകത്തെ എല്ലാ ഭാഗത്തും തീവ്രവാദ ചിന്തയുള്ള ആളുകളുണ്ടായി വഹാവി പ്രസ്ഥാനം അനുസരിച്ച് ജനാധിപത്യം വേണ്ട കാരണം അത് ജനങ്ങൾ ഉണ്ടാക്കുന്ന നിയമമാണ് ഖുറാനില് ദൈവത്തിന്റെ നിയമം കൊടുത്തിട്ടുണ്ട് അതാണ് അനു അനുഷ്ഠിക്കേണ്ടത് വഹാബിസം ചെന്ന സ്ഥലങ്ങളിലെല്ലാം വഹാബ് പറഞ്ഞതുപോലെയുള്ള അതുപോലെയുള്ള ഒരു ജീവിതം സാധ്യമാരി കാരണം കൂടെയുള്ളവരെ കൊല്ലാൻ സാധ്യമല്ല അപ്പോൾ വഹാബിസത്തിന് മാറ്റങ്ങൾ സംഭവിച്ചു ഓരോ നാട്ടിലെത്തിയപ്പോ അപ്പോ അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ പിന്നെയും പുതിയ എങ്ങനെയാണ് ഈ മാറ്റം വന്ന വഹാബിസത്തിൽ നിന്ന് കൃത്യമായ ശുദ്ധമായ ഖുറാനനുസരിക്കുകയും മുഹമ്മിനെ മുഹമ്മദിനെ അനുകരിക്കുകയും ചെയ്യുന്ന ഇസ്ലാം എങ്ങനെ ഉണ്ടാക്കണം എന്നൊരു ചിന്ത വന്നതിന്റെ ഫലമായിട്ടാണ് പല സ്ഥലത്തും തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ ലോകത്ത് ജന്മമെടുക്കുന്നത് എടുക്കുന്നത് എഴുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ നമ്മൾ വരികയാണെങ്കിൽ ഈ ചിന്തകൾക്ക് പ്രാധാന്യം കൊടുത്ത ഇതിന് വലിയ പ്രകോ പ്രചാരണം നൽകിയ മൂന്ന് പ്രധാനപ്പെട്ട ആളുകളുണ്ടായിരുന്നു ഒന്ന് ഈജിപ്തിലെ ഹസൻ ഉൽ ബന്നയാണ് ഇദ്ദേഹമാണ് ഇസ്ലാമിക ബ്രദർഹുഡ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സ്ഥാപിക്കുന്നത് പിന്നീട് അത് വളർന്നു വലിയ വിപ്ലവം ഒക്കെ ചെയ്ത് ഇവരാണ് ഐ എസ് ഐ എസും അൽ ഖൈഡയൊക്കെ മാറിയിട്ട് ഖിലാഫാത്ത് പുറകെ ഇസ്ലാമിക രാജ്യത്തിന് സ്ഥാപിക്കാനായിട്ട് നടക്കുന്നത് ഇതാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് മറ്റൊന്ന് രണ്ടാമത്തെ ആള് സയ്യിദ് അബ്ദുൾ ആല അൽ മൗദൂദിയാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ഔറംഗാബാദിൽ ഇന്ത്യയിൽ ജനിച്ചയാളാണ് ഇദ്ദേഹം ബ്രിട്ടീഷുകാരുമായിട്ടും യുദ്ധത്തിലായിരുന്നു ഇസ്ലാമിക രാജ്യം എന്ന ആശയത്തെ വ്യക്തമായിട്ട് അവതരിപ്പിച്ച ഇദ്ദേഹമാണ് ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ഒന്നിൽ ജമാഅത്തെ ഇസ്ലാമി ആരംഭിക്കുന്നു ഇസ്ലാമിക സൊസൈറ്റി എന്ന് പറയും ലാഹോറിൽ ദൈവാനുഗ്രഹവും പരലോകവും ലഭിക്കാനായിട്ടാണ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഇസ് മേഖലയും ഇസ്ലാമികവത്കരിക്കുക എന്നതാണ് ലക്ഷ്യം അള്ളാഹു മാത്രം ദൈവം മുഹമ്മദ് പ്രവാചകനും ഇദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പാകിസ്ഥാനിലേക്ക് നീങ്ങി പിന്നീട് അദ്ദേഹം ഈ മദ്രസകളുടെ മുഴുവനും വടക്കേ ഇന്ത്യയിലെ മദ്രസകളുടെ മുഴുവനും നേതൃത്വം ഏറ്റെടുത്തു ഇവര് പിന്നീട് ഇബിൻ തൈമിയായി ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോകുക എന്നുള്ള ആശയം നന്നായിട്ട് പഠിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളുകൾ സ്ഥാപിച്ചു ഈ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പേരാണ് താലിബേസ് എന്ന് പറയുന്നത് ഇതാണ് താലിബാനായിട്ട് മാറി വന്നതും പിന്നീട് ഒത്തിരി മാറ്റങ്ങളൊക്കെ സൃഷ്ടിച്ചതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഹിന്ദിക്ക് വേണ്ടി ജമാഅത്ത് ഇസ്ലാമി ഹിന്ദ് അദ്ദേഹം ആരംഭിക്കുന്നത് ഈ ഗ്രൂപ്പുകളിൽ നിന്നുണ്ടായ മറ്റൊരു ഗ്രൂപ്പാണ് നമ്മൾ അറിയുന്ന ഇപ്പോൾ അറിയുന്ന കേട്ടുള്ള പി എഫ് ഐ എന്ന് പറയുന്ന ആലപ്പുഴയിലെ കൊച്ചിന്റെ കാര്യമൊക്കെ നമുക്ക് അറിയാവുന്നതും മറ്റേ പല കേസുകളും നമുക്ക് അലയും മലരും വാങ്ങിക്കോ എന്ന് പറയുന്ന ആ വിദ്യാഭ്യാസം ഒക്കെ എന്താണ് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ മുഹമ്മദ് ഇലിയാസ് എന്ന് പറയുന്ന മറ്റൊരാള് നമ്മൾ പറഞ്ഞു മൂന്നാമത്തെ ആൾ മുഹമ്മദ് ഇലിയാസ് ആണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിലാണ് അദ്ദേഹം ജനിക്കുന്നത് ഇബിൻ ദൈമയായുടെ ആശയങ്ങള് പഠിപ്പിക്കുന്നതും പ്രചരിക്കുന്നതിനു വേണ്ടി സ്ഥാപിച്ചതാണ് ജമാഅത്ത് എന്ന് പറഞ്ഞു വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള സമൂഹമാണത് അര നൂറ്റാണ്ട് കാലം മുമ്പാണ് ഈ കേരളത്തിൽ ഈ പറയുന്ന വഹാബിസം ഇറക്കുമതി ചെയ്യപ്പെട്ട എണ്ണയോടുകൂടി അത് വലിയ മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിപ്പിച്ചു ഈ പാരമ്പര്യ മുസ്ലിങ്ങൾ നമ്മളറിയുന്ന നേരത്തെ അറിയുന്ന വളരെ നല്ലവരായ മുസ്ലിങ്ങളുടെ ഇളം തലമുറയിൽ ഒത്തിരി ആളുകൾ കടുത്ത തീവ്ര ചിന്തകളുള്ളവരായിട്ട് മാറി ഇസ്ലാമിന് വേണ്ടി വാളെടുത്ത് മരിക്കുകയോ കൊല്ലുകയോ ചെയ്യുകയാണ് അവരുടെ അടിസ്ഥാനപരമായിട്ട് ലക്ഷ്യം എന്ന് അവർ പഠിപ്പിച്ചു ഇനി നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ വത്തിക്കാൻ കൗൺസിലിന്റെ കാലഘട്ടത്തിന് മുമ്പ് തുർക്കിയിലും സൗദിയിലും മറ്റും മറ്റു ചിലയിടങ്ങളിലും ജന്മം എടുത്തതെങ്കിലും കൗൺസിലിന് ശേഷം മാത്രം ലോകത്തെ എല്ലായിടത്തേയും കടന്നു വന്നതായ തീവ്ര ഇസ്ലാമിക വത്കട്ടത്തിന്റെ ഭാഗമാണ് തിയോളജി ജിഹാദ് എന്ന് പറയുന്നത് ഇത് വിശ്വാസികൾ തിരിച്ചറിയണം ഈ ജിഹാദുകൾ അന്നുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ കൗൺസിൽ കാര്യങ്ങൾ അല്പം കൂടി മാറ്റി ചിന്തിക്കുമായിരുന്നു കാരണം ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും അതിലൂടെയുള്ള മനുഷ്യരക്ഷയുമാണ് കൗൺസിൽ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രേ കൗൺസിൽ കഴിയൂ വത്തിക്കാൻ കൗൺസിലോ അതിനെ ആസ്പദമാക്കി എഴുതിയ മതബോധന ഗ്രന്ഥമോ അല്ലാഹുവിൻ്റെ ദൈവത്വം പ്രഖ്യാപിക്കാനും അങ്ങനെ ദൈവപുത്രനെ നിഷേധിക്കാൻ ഉപയോഗിക്കുന്നവർ ഒന്നുകിൽ ജിഹാദികളാണ് അല്ലെങ്കിൽ അവരുടെ കെണിയിൽപ്പെട്ടവരാണ് അവരെ നമ്മൾ സൂക്ഷിക്കുക തന്നെ വേണം